മഴക്കാലത്ത് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാറുള്ള സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായ കരിങ്കപ്പാറ വെള്ളച്ചാട്ടം കാണുവാൻ ഇത്തവണയും സഞ്ചാരികളുടെ തിരക്ക്. പച്ചപ്പും തണുപ്പും കൊണ്ട് ഈയൊരിടം ഏതൊരു സഞ്ചാരിയുടെയും മനസ്സും കണ്ണും കുളിരണിയിപ്പിക്കും. ചെങ്കൽപ്പാറകൾക്കിടയിലൂടെ ഒഴുകിവരുന്ന തെളിനീര് കരിങ്കപ്പാറ വെള്ളച്ചാട്ടത്തിനെ അതിമനോഹരമാക്കുന്നു. അതേസമയം സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതിനാൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. പ്രദേശത്തെ മെച്ചപ്പെട്ട സഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗവും പറഞ്ഞു. പച്ച പുതച്ച് തണുത്ത തെളിനീരൊഴുകുന്ന ഒരു പ്രദേശം. പത്തടി ഉയരത്തിൽ നിന്നുമാണ് വെള്ളം താഴേക്ക് വീഴുന്നത്. വൈകുന്നേര സമയങ്ങളിലാണ് ഇവിടെ സഞ്ചാരികളുടെ തിരക്കേറുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് വെള്ളച്ചാട്ടം കാണുവാൻ വിവിധയിടങ്ങളിൽ നിന്നായി ആളുകൾ എത്തുന്നത്. കടുത്ത വേനലിൽ നീരൊഴുക്ക് കുറയും. അതിനാൽ വേനലാവുന്നതിനു മുൻപേ നിരവധി പേർ സ്ഥലം സന്ദർശിക്കാനായി എത്താറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയിൽ വലിയ തോതിൽ വെള്ളച്ചാട്ടമുണ്ടായിരുന്നു. സുരക്ഷ പോലും വകവയ്ക്കാതെ നിരവധി സഞ്ചാരികൾ ശക്തമായ വെള്ളച്ചാട്ടത്തിലും കാഴ്ച കാണാനെത്തിയിരുന്നു. മഴ ദുർബലമായെങ്കിലും കാണികളുടെ തിരക്കേറിയതിനാൽ വേണ്ട രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജമാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ പറഞ്ഞു.
വളരെ മനോഹരമായ കരിങ്കപ്പാറ വെള്ളച്ചാട്ടം കേരളത്തിൻ്റെ മുക്കും മൂലയിലും ടൂറിസം മാപ്പിലേക്ക് സ്ഥാനം പിടിക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വീക്കെൻഡിലൊക്കെ ആബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ വന്നുകൊണ്ട് സന്ദർശനം നടത്തി പോവുകയാണ്. ജില്ലാ പഞ്ചായത്ത് വളരെ മനോഹരമായിക്കൊണ്ട് ഇവിടെ ഒരു ഫുട്പാത്ത് നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിനോടനുബന്ധമായി മൂന്ന് സെൻറ്റോളം സ്ഥലം ഇവിടെ പുറമ്പോക്കായിട്ടുണ്ട്. അതിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് വിദഗ്ധരുമായൊക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ട് ഹാപ്പിനെസ് പാർക്ക് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യത്തിനെ കുറിച്ച് ജില്ലാ പഞ്ചായത്തും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ ആലോചിച്ച് വരികയാണ്. കൂടാതെ വെള്ളച്ചാട്ടത്തിലേക്ക് ജനങ്ങൾക്ക് പോകാൻ ഉതകുന്ന വിധത്തിൽ ഫുട്പാത്ത് വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് വിദഗ്ധ അഭിപ്രായമൊക്കെ തേടിയതിന് ശേഷം ഗ്ലാസ് ബ്രിഡ്ജോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്താമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വിദഗ്ധ അഭിപ്രായം ആരായാമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഈ പ്രദേശം സംരക്ഷിക്കുന്നതിൽ ഈ പ്രദേശത്തെ ആളുകളൊക്കെ നിതാന്ത ജാഗ്രതയിലാണ്. തോടും പരിസരമൊക്കെ എല്ലാ പ്രദേശങ്ങളിലും മലിനമാണെങ്കിലും നമ്മുടെ തോട് ഇന്നും മനോഹരമായി നിലനിൽക്കുകയാണ്. ഈ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണമെന്നാണ് ഗ്രാമപഞ്ചായത്തും ഇവിടുത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ഇതാണ് ഈ സമയത്ത് പറയാനുള്ളത്.
കരിങ്കപ്പാറ വെള്ളച്ചാട്ടം കാണികളെ ഏറെ ആകർഷിക്കുന്നതിനാൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള സഞ്ചാര കേന്ദ്രമാക്കി മാറ്റുവാൻ പദ്ധതി തയ്യാറാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം യാസ്മിൻ അരിമ്പ്ര പറഞ്ഞു.
malappuram ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി ട്ടുള്ള, പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഈ പള്ളിയിലേക്കൊരു നടപ്പാത എന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നപ്പോൾ കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ഈ പള്ളിയിൽ പോകാൻ ഒരുപാട് പ്രയാസമുള്ളതായി ഇവിടെയുള്ള ആളുകളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് വളരെ മനോഹരമായി പൂർത്തിയായിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇനി കുറച്ചൊരു സ്ഥലം ഒഴിഞ്ഞതായിട്ടുണ്ട്. ഒരുപാട് ഐഡിയകൾ ഇവിടുന്ന് ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഉള്ള ഒരു വിദഗ്ധ സമിതിയുമായി ആലോചിച്ച് ജില്ലാ പഞ്ചായത്തുമായി സംസാരിച്ചിട്ട് എത്രത്തോളം ഇനി ഇവിടെ ഒന്നുകൂടി മനോഹരമാക്കാൻ പറ്റുന്നുള്ള ഈ ഒരു ഒന്നര വർഷത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു നടപ്പാത കുറച്ചുകൂടി അങ്ങോട്ട് നീട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപകാരപ്പെടുമെന്ന് പറഞ്ഞവരുണ്ട്. ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് പോലെ ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ ഏതായാലും ജില്ലാ പഞ്ചായത്തുമായി സംസാരിച്ചിട്ട് ഇവിടെ ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവിടെ ഒരു ലൈറ്റ് പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ചിൽഡ്രൻ പാർക്ക് ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ ഒരു സമയപരിധിക്കുള്ളിൽ എന്താണോ ഇനി ഇവിടെ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ഒരു മെമ്പർ എന്ന നിലയിൽ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നു.
നിലവിൽ യുവാക്കളും മുതിർന്നവരും കുട്ടികളുമടക്കം നിരവധി കാഴ്ചക്കാരാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കരിങ്കപ്പാറയിലെ ഈ വാട്ടർഫോള് വളരെ മനോഹരമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുകയും ഇത് എത്രത്തോളം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള ശ്രമങ്ങളും പഠനങ്ങളും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സാധ്യതകളെ എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ്. കാരണം നമുക്കിത് സ്ഥിരമായിട്ട് ഇവിടെ ഇത്രം ജലം ലഭ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ പുതിയ സാങ്കേതിക സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നാണ് ജനപ്രതിനിധികളും ഭരണകൂടവും ഒക്കെ ആഗ്രഹിക്കുന്നത്. അത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പഠനം നടത്തി പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.